Pathanamthitta പൂമരുതിക്കുഴിയിൽ പുലർച്ചെ കാട്ടാന ഇറങ്ങി വീടിന്റെ ജനൽ തകർത്തു. പ്രഭുരാജ് എന്നയാളുടെ വീട്ടിലാണ് ഒറ്റയാൻ നാശനഷ്ടമുണ്ടാക്കിയത്. സുജു ടി ബാബു പത്തനംതിട്ടയിൽ നിന്ന് ചേരുന്നുണ്ട്. സുജു, കഴിഞ്ഞ ദിവസം പുലിയും ഈ പ്രദേശത്ത് ഇറങ്ങിയിരുന്നല്ലേ?
തീർച്ചയായിട്ടും വിനീഷ, വന്യജീവി ഭീതിയിലാണ് ഇപ്പോൾ കലഞ്ഞൂർ എന്ന ഗ്രാമമുള്ളത്. ഇപ്പോൾ ഈ ഇന്നിപ്പോൾ കാട്ടാന ഇറങ്ങിയിരിക്കുന്ന കഴിഞ്ഞ ദിവസം പുലി വീട്ടിലേക്ക് ഓടിക്കേറിയ ആ കയറിയ ആ സ്ഥലത്ത് തന്നെയാണ്. ആ വീട്ടിലല്ല, മറ്റൊരു വീ വീട്ടിൽ വീട്ടിലാണ് ഇപ്പോൾ കാട്ടാന എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഒരു കൊച്ചുകുട്ടിയും അമ്മയും മാത്രമുള്ളപ്പോൾ ആ പ്രദേശത്ത് പുലി എത്തുകയും വീടിനുള്ളിലേക്ക് ഓടിക്കയറുകയും ചെയ്തു. ആ പ്രദേശത്ത് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തിയപ്പോൾ പുലിയുടെ കാൽപ്പാടുകൾ എന്ന് തന്നെ സ്ഥിരീകരണം ഉണ്ടാകുകയും ചെയ്തു. അതിൻ്റെ ഒരു ആശങ്ക വിട്ടൊഴിയുന്നതിന് മുമ്പ് തന്നെയാണ് ഇപ്പോൾ പത്തനംതിട്ട പൂമരത്തക്കുഴിയിൽ പുലർച്ചെ കാട്ടാന ഇറങ്ങി വീടിൻ്റെ ജനൽ ചില്ലുകൾ തകർക്കുകയും ചെയ്തിട്ടുള്ള പ്രഭുരാജ് എന്നയാളുടെ വീട്ടിലാണ് ഈ ഒറ്റയാൻ നാശമുണ്ടാക്കിയിരിക്കുന്നത്. ഈ സ്ഥലത്ത്, അതായത് കഴിഞ്ഞ ദിവസം ഈ പൊൻവേലിൽ രേഷ്മയുടെ വീടിനുള്ളിലായിരുന്നു പുലി ഓടിക്കേറിയത്. ഇന്നലെ അവിടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തുകയും കൂട് പുലിയെ പിടികൂടാനായി പിടികൂടാനായി സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആ ആശങ്ക, അതായത് പുലിയെ പിടികൂടിയിട്ടില്ല, അത് പിന്നെയും വരുമെന്നുള്ള ഭയവും ആശങ്കയും നിലനിൽക്കുമ്പോഴാണ് ഇപ്പോൾ കാട്ടാന ശല്യം കൂടിയായിരിക്കുന്നത്. വിനീഷ.
ശരി, പത്തനംതിട്ടയിൽ നിന്ന് സുജു ടി ബാബുവാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.